അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്വഹാബിഹി അൽ ഫായിസീന ബിറിളല്ലാഹ്. ഖുതുബി നൂറ്റി പത്ത്. ഖാല അൽ ഫസ്ലു റാബിഉ, നാലാമത്തെ ഫസ്ല്. നാലാമത്തെ ഫസ്ല് ഫി തഅരീഫാത്തി, തഅരീഫാത്തിനെ സംബന്ധിച്ച് പറയുന്ന ബാബാണ്. അൽ മുഅരിഫു ലിശൈഇ, ഒരു ഷൈഇനിക്ക് തഅരീഫ് പറയുന്നതായ ഒന്ന്, ഹുവ അത്, അല്ലദീ ഒന്നാണ്, യസ്തൽസിമു നിർബന്ധമാക്കും, തസവ്വുറുഹു ആ ഒന്നിനെ തസവ്വുറാക്കല്, തസവ്വുറ ദാലിക ഷൈ ആ ഒരു വസ്തുവിനെ തസവ്വുറാക്കലിനെ നിർബന്ധമാക്കും. മനസ്സിലായില്ലേ? അപ്പൊ മുഅരിഫ് മുഅരിഫ് എന്ന് പറഞ്ഞാൽ ഒരു വസ്തുവിന്റെ മുഅരിഫ് എന്ന് പറഞ്ഞാൽ ആ മുഅരിഫിനെ തസവ്വുറാക്കിയാല് ആ മുഅറഫിനെ തസവ്വുറാക്കലിന് എന്ത് ചെയ്യും? നിർബന്ധാക്കും. ഇപ്പൊ ഏതുപോലെ അയവാനാത്തിക്ക് എന്നുള്ളത് ഇൻസാന്റെ താരീഫാണ്. ഈ അയവാനാത്തിക്കിനെ ഒരാൾ തസവ്വുറാക്കിയാൽ ഇൻസാനി എന്നുള്ളത് അവനക്ക് തസവ്വുറായി വരും. അല്ലെങ്കിൽ അവ ഇംതിയാസഹു, അല്ലെങ്കിൽ ആ മുഅറഫ് വേർതിരിയ എന്നുള്ളതിനെ നിർബന്ധമാക്കും. ഏതിനെ തൊട്ട്? അൻ കുല്ലി മാ ഹദാഹു, ആ മുഅറഫ് അല്ലാത്ത മറ്റുള്ളതിനെ തൊട്ട് വേർതിരിയൽ എന്ത് ചെയ്യും? നിർബന്ധമാക്കും. അതുകൊണ്ട് തന്നെ വഹുവ ഈ മുഅരിഫ് എന്നുള്ളത് ലാ യജൂസു ജായിസാവുകയില്ല, അയ്യക്കൂന ആ മുഅരിഫ് ആവല് ജായിസാവൂല, ആ മുഅരിഫ് ജായിസാകൂല. നഫ്സൽ മാഹിയത്തി, ഒരു മാഹിയത്തിന്റെ നഫ്സായി വരാൻ പറ്റൂല. കാരണം ഒരു മാഹിയത്തിന്റെ നഫ്സായിട്ട് ഏത് വരാൻ പാടില്ല? ഈ മുഅറഫ് അല്ല മുഅരിഫ് വരാൻ പാടില്ല. കാരണം ഇത് അന്നൽ മുഅരിഫ, ഈ മുഅരിഫ് എന്ന് പറയുന്നത് മഅലൂമുൻ, അത് അറിയപ്പെട്ടതാണ് കബിലൽ മുഅറഫി, മുഅറഫിന്റെ മുമ്പ്. അപ്പൊ മായത്തിന്റെ നഫ്സായി എന്ന് പറയുമ്പോ മായത്തെ നേരത്തെ അറിയപ്പെട്ടില്ലേ? അതാണ് മായത്തിന്റെ നഫ്സാവാൻ പറ്റൂല എന്ന് പറഞ്ഞ്. മായത്തിന്റെ നഫ്സായി കഴിഞ്ഞാൽ നേരത്തെ തന്നെ എന്ത് ചെയ്യും? ഈ പറയപ്പെട്ട മുഅറഫിനെ അറിയപ്പെട്ടില്ലേ? പിന്നെ അവിടെ മുഅരിഫിന്റെ ആവശ്യമില്ലല്ലോ. മുഅരിഫ് എന്ന് പറഞ്ഞാൽ തന്നെ എന്താണ്? ഒരു മുഅറഫിനെ പരിചയപ്പെടുത്തി കൊടുക്കുക എന്നുള്ളതായ ഒന്നാണ് ഏത്? മുഅരിഫ് തഅരീഫ് എന്ന് പറഞ്ഞാൽ തന്നെ. അതുകൊണ്ട് തന്നെ ആദ്യം അറിയപ്പെടേണ്ടത് മുഅരിഫിനെയാണ്. മുഅറഫിനെ അറിയപ്പെടുന്നതിൻ്റെ മുമ്പ് മുഅരിഫാണ് എന്ത് ചെയ്യേണ്ടത്? അറിയപ്പെടേണ്ടത്. അതാ പറഞ്ഞ വശയ്യു, ഒരു ഷെയ് ലാ യുഅലമു, അത് അറിയപ്പെടാൻ പറ്റൂല. കബല നഫ്സിഹി, അതിൻ്റെ നഫ്സിൻ്റെ മുമ്പ് തന്നെ എന്ത് ചെയ്യാൻ പാടില്ല? ഒരു ഷെയ്യിനെ അറിയപ്പെടാൻ പാടില്ല. കാരണം ഒന്നിനെ നമുക്ക് അറിയണമെങ്കിൽ അതിനെ താരീഫ് ചെയ്ത് മനസ്സിലാക്കണം. അപ്പൊ അതിനെ നഫ്സ്, അതിനെ പിന്നെ ഈ ഒരിക്കലും നഫ്സിൻ അതിൻ്റെ നഫ്സ് എന്താണെന്ന് മനസ്സിലാക്കുന്നതിന് മുമ്പ് തന്നെ അതിനെ അറിയപ്പെടാൻ പാടില്ല. വല അമ്മ, ഈ മുഅരിഫ് മുഅറഫിനേക്കാളും അമ്മാവാനും പാടില്ല. മുഅരിഫ് മുഅറഫിനേക്കാളും അമ്മാവാനും പാടില്ല. എന്താ കാരണം? ഈ ഖുസൂരിഹി, ഈ അമ്മ അമ്മാകുക എന്നുള്ളത് അത് കുറക്കുന്ന കാരണത്തിന് വേണ്ടിയിട്ട്. ഏതിനെ തൊട്ട് കുറക്കും? ആ നിഫാദത്തി താരീഫി, താരീഫിനെ വായിലപ്പിക്കുന്നതിന്റെ എന്ത് ചെയ്യും? അതായത് നുക്സാനിയത്ത് ഉണ്ടാക്കി തീർക്കും. എന്നുവെച്ചാൽ താരീഫിനെ പൂർണ്ണമായിട്ടും ഫായിദ വെപ്പിക്കാൻ കഴിയൂല. അമ്മായാലേ അമ്മ ആയാല് ഈ മുഅറഫിനെ ശരിക്ക് മനസ്സിലാക്കാൻ കഴിയൂല. വലാ അഗസ്സ, മുഅരിഫ് മുഅറഫിനേക്കാളും അഗസ്സാവാനും പാടില്ല. എന്താ കാരണം? ഈ കൗനിഹി ആ മുഅരിഫ് ആയ കാര്യത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അഗസ്സായ കാരണത്തിന് വേണ്ടിയിട്ട് അഹ്ഫ, അത് അഹ്ഫയാവും. അഗസ്സായി കഴിഞ്ഞാൽ അത് അഹ്ഫല്ലേ? അപ്പൊ അതുകൊണ്ട് തന്നെ ഈ മുഅരിഫിനെ എന്തിനു വേണ്ടി കൊണ്ടുവരുന്നതാണ്? മുഅറഫിനെ മനസ്സിലാക്കാനാണല്ലോ, അല്ലേ? മുഅറഫിനെ മനസ്സിലാക്കാനാണ് ഏതിനെ കൊണ്ടുവരുന്നത്? ഈ മുഅരിഫിനെ കൊണ്ടുവരുന്നത്.
അപ്പൊ അതുകൊണ്ട് തന്നെ ഫഹുവ ഈ മുഅരിഫ് മുസാവിൻ ലഹ, ഈ അതിനോട് ഏതിനോട് ഈ മാഹിയത്തിനോട് അത് മുസാവിയായി വരണം. ഫിൽ ഉമൂമി വൽ ഖുസൂസി, ഉമൂമു ഖുസൂസ് വിഷയന്റെ വിഷയത്തിൽ അത് മുസാവിയായിട്ട് എന്ത് ചെയ്യണം? വരണം. അഖൂലു ഞാൻ പറയുന്നു, അഖൂലു ഞാൻ പറയുന്നു, കത് സലഫലക്ക തീർച്ചയായും നിനക്ക് നേരത്തെ മനസ്സിലായി കഴിഞ്ഞു. അന്ന നളിറൽ മന്തിഖി തീർച്ചയായും ഒരു മന്തിക്കി പണ്ഡിതന്റെ ചിന്ത, ഇമ്മാ ഫിൽ ഖൗലി ശാരിഹി ഒരുപക്ഷെ കൗലുശാരിഹിനെ സംബന്ധിച്ചായിരിക്കും. ഒരു മന്തിക്കി ചർച്ച ചെയ്യുന്നത് കൗലുശാരിഹിനെ സംബന്ധിച്ചായിരിക്കും. ഔ ഫിൽ ഹുജ്ജത്തി അല്ലെങ്കിൽ ഹുജ്ജത്തിനെ സംബന്ധിച്ചാവും. ഒരുപക്ഷെ കൗലുശാരിനെ സംബന്ധിച്ച് ചർച്ച ചെയ്യും, അല്ലെങ്കിൽ ഹുജ്ജത്തിനെ സംബന്ധിച്ച് ചർച്ച ചെയ്യും. വലി കുല്യം മിൻഹുമ ഈ കൗലുശാരി ആയാലും ഹുജ്ജത്തായാലും എല്ലാ ഓരോ നിനക്കുമുണ്ട് മുഖദ്ദിമാത്തിന് ഓരോരോ മുഖദ്ദിമകളുണ്ട്, അൽഫാദുകൾ സംബന്ധമായിട്ടുള്ള ഓരോരോ ചർച്ചകൾ. യതവക്കഫു മനസ്സിൽ ബന്ധിക്കുന്നതാണ്. മഅരിഫത്തുഹു ഈ പറയപ്പെട്ട കൗലുശാരിഹിനെയും ഹുജ്ജത്തിനെയും മനസ്സിലാക്കുക എന്നുള്ള കാര്യം അലിഹ ആ മുഖദ്ദിമന്റെ മേലിൽ. കാരണം ആ മുഖദ്ദിമയിലൂടെയാണ് കൗലുശാരിയും ഹുജ്ജത്തൊക്കെ എന്താണെന്ന് മനസ്സിലാകുന്നത്, മനസ്സിലാ മനസ്സി മനസ്സിലാക്കാൻ കഴിയുന്നത്. ആകയാൽ വലമ്മ വഖാൽ ഫറാഹു അങ്ങനെ ഒഴിവാവല് സംഭവിച്ചപ്പോ അൻ ബയാനി മുഖദ്ദിമാത്തിൽ ഖൗലി ശാരിഹി അൻ മുഖദ്ദിമാത്തി ഖൗലി ബയാനി മുഖദ്ദിമാത്തി അൻ ബയാനി മുഖദ്ദിമാത്തിൽ ഖൗലി ശാരിഹി കൗലുശാരിന്റെ മുഖദ്ദിമകളെ ബയാൻ ചെയ്യുന്നതിനെ തൊട്ട് ഫറാഹ് ഇവിടെ സംഭവിച്ചു. ഇത് നമ്മൾ കൗലുശാരി സംബന്ധമായിട്ടുള്ള ഓരോ ചർച്ചകളാണല്ലോ. ഏഹ് ലഫ്ലുകളെ സംബന്ധിച്ചും ഓരോരോ കുല്ലിയാദിനെ സംബന്ധിച്ചും ജുസിയാദിനെ സംബന്ധിച്ചും ഏഹ് കുല്ലിയ മനസ്സിലായില്ലേ കുല്ലിയുകളെ സംബന്ധിച്ചൊക്കെ ചർച്ച ചെയ്ത് പോന്നതല്ലേ. അതുകൊണ്ട് തന്നെ ഫഖദ് ഹാന ഇവിടെ സമയമായി.
അൻ യശ്റാ ഇനി പ്രവേശിക്കാൻ സമയമായി. ഫീഹി എവിടെ? കൗലുശാരിഹിൽ. മനസ്സിലായില്ലേ? കൗലുശാരിയിൽ പ്രവേശിക്കാൻ എന്ത് ചെയ്ത്? സമയമായി. ആകയാൽ ഇവിടെ കൗലുശാരിഹ്. എന്തിനാണ് ഈ കൗലുശാരിഹ് എന്ന് പറയുന്നത്? ഹുവ അത് അൽ മുഅരിഫു, അതൊരു മുഅരിഫാണ്. കൗലുശാരി കൗലുശാരി എന്ന് പറഞ്ഞാൽ അത് മുഅരിഫിനെ സംബന്ധിച്ചാണ്. വഹുവ മുഅരിഫ് എന്ന് പറഞ്ഞാൽ എന്താ? മാ അത് ഒന്നാണ്. യസ്തസിമു തസവ്വുർ, ആ ഒന്നിനെ തസവ്വുറാക്കുക എന്നുള്ളത് നിർബന്ധമാക്കും. തസവ്വുറ ശൈ ആ മുഅറഫിനെ തസവ്വുറാക്കന്നെ, അല്ലെങ്കിൽ ആ ഇംതിയാസു ആ മുഅറഫ് വേർതിരിയന്നെ, അവിംതിയാസഹു അല്ലെങ്കിൽ ആ മുഅറഫ് വേർതിരിയന്നെ, അൻ കുല്ലിമാഹദാഹു അതല്ലാത്ത ആ മുഅറഫല്ലാത്തതിനെ തൊട്ട്. പിന്നെ നമ്മൾ മദനി പറഞ്ഞ പോലെ ഇനി വേറെ ചർച്ച. എന്നാ ലൈസൽ മുറാദു എന്നാൽ ഇവിടെ ഉദ്ദേശമല്ല. ബി തസവ്വുരി ഷൈഇ ഒരു ഷൈഇനെ തസവ്വുറാക്കുക എന്ന് പറഞ്ഞത് കൊണ്ട് തസവ്വുറുഹു ബി വജ്ഹിൻ വജ്ഹുമ്മ കൊണ്ട് എന്ത് ചെയ്യുക? തസവ്വുറാക്കുക. കാരണം വജ്ഹുമ്മ കൊണ്ട് തസവ്വുറാക്കുമ്പോ എന്തുണ്ടാവൂല? മാഹിയത്തിനെ തസവ്വുറാക്കാൻ കഴിയൂല. അവിടെ ആ വിഷയം. വജ്ഹുമ്മ കൊണ്ട് തസവ്വുറാക്കുമ്പോൾ മാഹിയത്തിനെ പൂർണ്ണമായും തസവ്വുറാക്കാൻ കഴിയൂല. നമ്മൾ മുഅരിഫ് എന്ന് പറയുന്നത് ഒരു വസ്തുവിന്റെ മാഹിയത്തിനെ തസവ്വുറാക്കാനുള്ള മാർഗമാണല്ലോ. ഇതെന്ത് ചെയ്യൂല? അതിന് കഴിയൂല. മനസ്സിലായ? ഏ ഉം ഖദ് യസ്തൽസിമു തസവ്വുറുഹു തസവ്വുറ ദാലിക ശൈ വജ്ഹിം അല്ല ആ അല്ല വജ്ഹിമ്മ വജ്ഹുമ്മ കൊണ്ടുള്ളതായ തസവ്വുർ മനസ്സിലായില്ലേ? അപ്പൊ വജ്ഹുമ്മ കൊണ്ടുള്ള തസവ്വുർ അല്ല ഇവിടെ തസവ്വുർ ശൈ കൊണ്ടുള്ള ഉദ്ദേശം. വയില്ല, ഇനി അങ്ങനല്ല അങ്ങനല്ല ഈ തസവ്വുർ ശൈ എന്ന് പറഞ്ഞത് കൊണ്ടുള്ള ഉദ്ദേശം വജുഹുമ്മയാണ് എന്ന് വെക്കുകയാണെങ്കിൽ, എങ്ങനെ വജുഹുമ്മയാണ് എന്ന് വെക്കുകയാണെങ്കിൽ ലക്കാനൽ അമ്മു മിന ശൈഇ ഒരു ശൈഇനേക്കാളും അമ്മായതും അവിൽ അഹസ്സു അഹസ്സായതും മിന്നു ഒരു ഷൈഇനേക്കാൾ മുഅരിഫല്ലു ആ ഷൈഇനക്ക് എന്തായിട്ട് വരേണ്ടി വരും? മുഅരിഫായിട്ട് വരേണ്ടി വരും. അവർ ഷൈഇനേക്കാൾ അമ്മായത് എങ്കോ ഷൈഇനേക്കാൾ അഹസ്സായത് ആ ഷൈഇനക്ക് മുഅരിഫായിട്ട് എന്ത് ചെയ്യും? വരും. അത് ശരിയാവൂലല്ലോ. മനസ്സിലായില്ലേ? കാരണം അമ്മായാലും അഹസ്സായാലും എന്ത് ചെയ്യാൻ കഴിയൂല? ആ മുഅറഫിനെ ആ മുഅറഫിനെ ശരിക്കും മനസ്സിലാക്കാന് മാഹിയത്തിനെ പൂർണ്ണമായി മനസ്സിലാക്കാൻ കഴിയൂല.
കാരണം എന്താ? ലി അന്നഹു തീർച്ചയായിട്ടും കാര്യം കത് യസ്തൽസിമു തസവ്വുറുഹു, അതായത് ഒരു മുഅരിഫിനെ തസവ്വുറാക്കലിനെ ഫായിദ വെപ്പിക്കും. എങ്ങനെ? തസവ്വുറ ദാലിക ശൈ വജ്ഹിമ്മ, വജ്ഹുമ്മ കൊണ്ടുള്ളതായ തസവ്വുർ. വജ്ഹുമ്മ ഏത്? ഈ ആമുണ്ടല്ലോ, ഈ ആമുമിനെ ശയ്യായാലും അഹസ്സുമിനെ ശയ്യായാലും ഒക്കെ ഉണ്ടായിത്തീരുന്നത് വജുഹുമ്മ കൊണ്ടുള്ള വജുഹുമ്മ വജുഹുമ്മ കൊണ്ടുള്ള കൊണ്ട് ഒരു മുഅറഫിനെ തസവ്വുറാക്കാനേ എന്ത് ചെയ്യുള്ളൂ, നിർബന്ധമാക്കുള്ളൂ. മനസ്സിലായില്ലേ? വജുഹുമ്മ കൊണ്ട് തസവ്വുറാക്കിക്കൊണ്ട് കാര്യം നടക്കൂല, വിഷയം പൂർണ്ണമായിട്ടും കിട്ടൂല. ഒന്നത്. അതോടുകൂടി വലമ വലക്കാന കൗലുഹു, മുസന്നിഫിന്റെ കൗല് ആവുകയും ചെയ്യും. അവിംതിയാസഹു അൻ കുല്ലിമ അദാഹു എന്ന് പറഞ്ഞില്ലേ, അവിംതിയാസഹു അൻ കുല്ലിമ അദാഹു എന്ന് പറഞ്ഞല്ലോ, ആ പറഞ്ഞ ഇബാറത്ത് ആവേണ്ടി വരും. മുസ്തദിറക്കൻ, അത് സായിദയാവേണ്ടി വരും, അത് സായിദയാവേണ്ടി വരും. അപ്പൊ അതിന്റെ ആവശ്യം അവിടെ വരൂലാന്ന്. ഒരു വസ്തുവിന് അതല്ലാത്തതിനും തൊട്ട് വേർതിരിയണമെങ്കിൽ എന്ത് വേണം? വജൂമ കൊണ്ട് തസവ്വുറാക്കിയാണ്ടാവൂലല്ലോ. അതാണ് കാരണം. എന്താ? ലി അന്ന കുല്ല മുഅരിഫിൻ, തീർച്ചയായും ഏത് ഒരു മുഅരിഫുൻ ഫഹുവ അത് മുഫീദുൻ, അത് ഫായിദ വെപ്പിക്കുന്നതാണ്. ബി തസവ്വുരി ദാലിക ശൈ, ആ മുഅറഫിന്റെ തസവ്വുറാക്കലിനെ ബി വജിഹിമ്മ കൊണ്ട് എന്ത് ചെയ്യും? തസവ്വുറാക്കലിനെ എന്ത് ചെയ്യും? അതായത് ഫായിദ വെപ്പിക്കും. എല്ലാ ഏത് താരീഫായാലും താരീഫ് കൊണ്ട് പ്രധാനമായി ഉദ്ദേശിക്കുന്നത് എന്താണ്? മായ്യത്ത് തസവ്വുറാക്കലാണ്. പക്ഷെ ആ മായ്യത്തെ തസവ്വുറാക്കുന്നതിൽ ഏതുണ്ട്? വജുഹുമ കൊണ്ടുള്ള തസവ്വുറും അതിൽ ഉൾപ്പെടുത്താം. കാരണം കുല്ലുണ്ടാകുമ്പോ കുല്ലിന്റെ ഉള്ളിൽ ആ ജുസ് ഉണ്ടാവുമല്ലോ. ഏ അതേപോലെ ഏതുണ്ട്? മായ്യത്തിനെ തസവ്വുറാക്കുക എന്നുള്ളത് പറയുമ്പം അവിടെ വജുഹുമ കൊണ്ടുള്ള തസവ്വുർ അതിൽ ഇൻക്ലൂഡായി വരും. തലമുനിയായിട്ട് ലിംനിയായിട്ട് എന്ത് ചെയ്യും? വരും. പറഞ്ഞു മനസ്സിലായില്ലേ? അപ്പൊ അതുകൊണ്ട് തന്നെ അപ്പൊ അവിടെ ആ അടിസ്ഥാനത്തിൽ വെക്കുകയാണെങ്കിൽ ഏഹ് അവിംതിയാസഹു അൻ കുല്ലിമ അദാഹു എന്നുള്ളത് അവിടെ പറയേണ്ട ആവശ്യമില്ല. കാരണം എന്താ? വജൂമ കൊണ്ടുള്ള തസവ്വുറാകുമ്പോ ഒരിക്കലും ഏത് വരൂല, ഈ ഇംതിയാസിന്റെ വിഷയം വരൂല. ഉം പിന്നെന്താ? ബലിൽ മുറാദു, എങ്കിലും ഇവിടെ തസവ്വുർ ചെയ്തുകൊണ്ടുള്ള ഉദ്ദേശം അത്തസവ്വുർ ബി കുൻഹിൽ ഹഖീഖത്തി, കുൻഹുൽ ഹഖീഖത്ത് കൊണ്ടുള്ളതായ തസവ്വുറാണ്. ഒരു ഹഖീഖത്തിന്റെ യഥാർത്ഥ സത്ത, ഒരു മായത്തിന്റെ ഹഖീഖത്തിന്റെ യഥാർത്ഥമായ സത്ത എന്ത് ചെയ്യുക? മനസ്സിലാക്കുക.
മനസ്സിലായില്ലേ? ആ അതേതാ? ഓവൽ ഹദ്ദുത്താമു. കണ്ടോ, ഹദ്ദുത്താമിനെ സംബന്ധിച്ചാണ് ഹദ്ദുത്താമിനെ സംബന്ധിച്ചാണ് എന്ത് അങ്ങനെ പറയുന്നത്. ഹദ്ദുത്താമിനെ സംബന്ധിച്ചാണ് അങ്ങനെ പറയുന്നത്. ഏതുപോലെ ഉദാഹരണം കൽ ഹയവാനിന്നാത്തിക്ക്, ഹയവാനുന്നാത്തിക്ക് എന്നുള്ളതായ ലഫ്ള് പോലെ. ഫൈന തസവ്വുറഹു, തീർച്ചയായും ഈ ഹയവാനുന്നാത്തിക്ക് എന്നുള്ളതിനെ തസവ്വുറാക്കല് മുസ്തൽസിമുന്നത് നിർബന്ധമാക്കുന്നതാണ്. തസവ്വുരിൽ ഹഖീഖത്തിൽ ഇൻസാൻ, ഇൻസാനിന്റെ ഹഖീഖത്തിനെ തസവ്വുറാക്കൽ. അപ്പൊ ഇനി വേറെ ചോദ്യം, അങ്ങനെയാണെങ്കിൽ പിന്നെ ഇപ്പൊ എന്തിനെ പറ മുസന്നിഫ് ഇംതിയാസഹു എന്ന് പറഞ്ഞ്? ഏ ഇംതിയാസഹു എന്ന് പറഞ്ഞു. അതായത് അത് അതിപ്പോ നമ്മൾ പറഞ്ഞ അദ്ദുത്താമിൽ പെടൂലല്ലോ. അദ്ദുത്താമിൽ ഒരിക്കലും ഇംതിയാസിന്റെ വിഷയം വരൂല. ഇവിടെ എന്ത് ഇംതിയാസ് പറഞ്ഞ്? അതാണ് വൈന്നമാ കാല. ഇവിടെ മുസന്നിഫ് റഹ്മത്തുള്ളാഹി അവിംതിയാസു അൻ കുല്ലിമാ അദാഹു എന്നത് പറഞ്ഞത് എന്തിനു വേണ്ടിയാണ്? അവിംതിയാസഹു അത് ലിയതനാവല, മുസന്നിഫ് പറഞ്ഞ താരീഫ് ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അൽ ഹദ്ദൻ നാഖിസ വറുസൂമ, റസ്മുകളെയും അതുപോലെ തന്നെ ഹദ്ദുൻ നാഖിസുകളെയും എന്ത് ചെയ്യുക, നാഖിസിനെയും ഉൾപ്പെടുത്തണം. പറഞ്ഞ മനസ്സിലായില്ലേ? കാരണം എന്താ? ഫൈന തസവ്വുറാത്തിഹാ, തീർച്ചയായും ഹദ്ദുൻ നാഖി, കാരണം ഫൈന തസവ്വുറാത്തിഹിമാന്നല്ലേ, ആ റുസൂമാണല്ലോ. ഫൈന തസവ്വുറാത്തിഹ, തീർച്ചയായും ഹദ്ദുൻ നാഖിസിനെയും റസ്മുകളെയും തസവ്വുറാക്കുക എന്നുള്ളത് ലാ തസ്തൽസിമു, അത് നിർബന്ധമാക്കൂല. തസവ്വുറ ഹഖീഖത്തി ഷൈ, മനസ്സിലായില്ലേ? ഒരു ഷൈയിന്റെ ഹഖീഖത്തിനെ തസവ്വുറാക്കാൻ എന്ത് ചെയ്യൂല, നിർബന്ധമാക്കൂല. അതുകൊണ്ട് ഹഖീഖത്ത് തസവ്വുറാക്കൽ കിട്ടൂല. പിന്നെ എന്താ കിട്ടുക? ബൽ ഇംതിയാസഹു അൻ ജമീഇ അഗ്യാരി. മനസ്സിലായില്ലേ? ഈ പറയപ്പെട്ടതായ ഷൈ അതല്ലാത്തതിനെ തൊട്ട് വേർതിരിയ എന്നുള്ളത് മാത്രമേ എന്ത് ചെയ്യുള്ളൂ, കിട്ടുള്ളൂ. അൽഹംദുലില്ലാഹ്. മനസ്സിലായില്ലേ? ആ സുമ്മൽ മുഅരിഫ്, ഇനി ചർച്ച തുടങ്ങുകയാണ്. ഈ മുഅരിഫ് താരീഫ് എന്ന് പറഞ്ഞാലും മുഅരിഫ് എന്ന് പറഞ്ഞാലും സെയിമാണ്. ഈ മുഅരിഫ് എന്ന് പറഞ്ഞാൽ ഇമ്മ അയ്യക്കൂന നഫ്സൽ മുഅറഫി, മുഅറഫിന്റെ നഫ്സായിട്ട് വരും.
മുഅറഫിന്റെ നഫ്സായിട്ട് വരും. ഔ ഗൈറഹു അല്ലെങ്കിൽ നഫ്സ് അല്ലാതെ വരും. ലാ ജായിസ, ജായിസാവൂല. ഏത്? അയ്യക്കൂന നഫ്സൽ മുഅറഫി, മുഅറഫിന്റെ നഫ്സായിട്ട് വരാൻ ഒരിക്കലും പറ്റൂല. കാരണം മുഅറഫിന്റെ നഫ്സായി വന്നാൽ മുഅറഫ് നേരത്തെ തന്നെ അറിയപ്പെടണ്ടേ? അപ്പൊ പിന്നെ നേരത്തെ തന്നെ മുഅറഫ് അറിയാമെങ്കിൽ പിന്നെ അതിന്റെ അതിന്റെ ആവശ്യമില്ല. അവിടെ മുഅരിഫിന്റെ ആവശ്യം അവിടെ വരുന്നില്ലല്ലോ. ഏയ് മുഅരിഫിന്റെ ആവശ്യം അവിടെ വരുന്നില്ല. കാരണം അതിവുജൂബി നിർബന്ധമായതിനു വേണ്ടി അയ്യക്കൂനൽ മുഅറഫു, മുഅറഫ് ആവര് മഅലൂമൻ ഖബലൽ മുഅരിഫി, മുഅരിഫിന്റെ മുമ്പ് തന്നെ മുഅറഫിനെ അറിയപ്പെടേണ്ടി വരും. ഏത് ശരി? പക്ഷേ ഈ ഒരു ശരി ലാ യുഅലമു അതിനെ അറിയപ്പെടൂല ഖബല നഫ്സി, അതിന്റെ നഫ്സിന് മുമ്പ് തന്നെ എന്ത് ചെയ്യൂല അതിനെ. കാരണം നഫ്സ് മനസ്സിലാവാൻ മുഅരിഫ് ഉണ്ടാവുമ്പോഴല്ലേ അതിന് പിന്നെ നഫ്സ് എന്താന്ന് മനസ്സിലാവുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ ഫതഅയ്യന നിജമായി അയ്യക്കൂന ഈ മുഅരിഫ് ആവല് വൈറൽ മുഅറഫി, മുഅറഫ് അല്ലാതെയായിട്ട് വരണം. മുഅറഫിനോട് എന്ത് വേണം? കുറച്ചൊരു വൈറായിട്ട് വരണം, എതിരായി വരികയെന്നല്ല. വലാ യഹ്ലു, അപ്പൊ ഒഴിവാവൂല. ഏത്? വൈറ് മുഅരിഫ, വൈറ് മുഅറഫ് ആവണം എന്ന് പറഞ്ഞല്ലോ. അപ്പൊ വൈറ് മുഅറഫ് ആവണം എന്ന് വെക്കുമ്പോൾ കേവലം വലാ യഹ്ലു മനസ്സിലായില്ലേ? ഒഴിവാവൂല. അതായത് ഇങ്ങനെയെങ്കിലും വരണം. എങ്ങനെ? ഇമ്മാ യക്കൂനൽ മുഅരിഫ്, ഒരു ഇമ്മാ യക്കൂന ഒരു പക്ഷെ മുഅരിഫ് ആവണം. മുസാവിയല്ലഹു, മുഅറഫിനോട് മുസാവിയായിട്ട് വരണം. മുഅറഫിനോട് എന്തായിട്ട് വരണം? മുസാവിയായിട്ട് വരണം. ഔ അമ്മ മിൻഹു, എങ്കിൽ അമ്മായിട്ട് വരണം. എങ്കിൽ ഔ അഹസ്സ മിന്നു, അഹസ്സായിട്ട് വരണം. ഔ മുബായിനല്ലഹു, എനിക്ക് മുബായിനായിട്ട് വരണം. പക്ഷെ ലാ സബീല, ഒരു മാർഗമില്ല. ഇലാ അന്നഹു ഈ മുഅരിഫ് അമ്മു മിനൽ മുഅറഫി, മുഅറഫിനേക്കാളും അമ്മാണ് എന്നുള്ള മുഅറഫിനേക്കാളും അമ്മാകുക എന്നുള്ള വിഷയം ഒരിക്കലും വരൂല. എന്താടോ? കാരണം എന്നോ തീർച്ചയായിട്ടും അമ്മ എന്ന് പറയുന്നത് കാസിറുൻ, അത് അശക്തമായതാണ്. അനിഫാദത്തെ താരീഫി, താരീഫിനെ ഫായിദപ്പിക്കുന്നതിന് തൊട്ട്. കാരണം താരീഫ് എന്ന് പറഞ്ഞാൽ ഒരു വസ്തു ഒരു മുഅറഫിനെ ഇതിന്റെ മായത്തെ ശരിക്ക് മനസ്സിലാക്കി തരണം, ഫായിദ വെപ്പിക്കണം, അത് ഇവിടെ ഉണ്ടാവില്ല.
കാരണം എന്താ? ഫൈനൽ മഖ്സൂദ മിന തഅരീഫി, തഅരീഫ് എന്ന് പറഞ്ഞാൽ അതിനാൽ ഉദ്ദേശിക്കപ്പെടുന്നത് ഇമ്മാ തസവ്വുർ ഹഖീഖത്തിൽ മുഅറഫി, മുഅറഫിന്റെ ഹഖീഖത്തിന് എന്ത് ചെയ്യണം? തസവ്വുറാക്കണം. അല്ലെങ്കിൽ അവയിംതിയാസുഹു, അല്ലെങ്കിൽ മുഅറഫ് വേർതിരിയണം. അൻജമീമ അദാഹു, ആ മുഅറഫ് മുഅറഫ് അല്ലാത്തതും തൊട്ട് എന്ത് ചെയ്യണം? വേർതിരിയണം. വലാമു മിന ശൈഇ ലാ യുഫീദു ശൈഅൻ മിൻഹുമാ. അമ്മ എന്ന് പറയുന്നത് ഈ പറയപ്പെട്ട രണ്ട് ഫായിദ ഉണ്ടാവില്ല. അതായത് ഹഖീഖത്തുൽ മുഅറഫിനെയും ഇംതിയാസിനെയും മുഅറഫിനെയും ഒന്നും എന്ത് ചെയ്യൂല. വലാ ഇലാ അന്നഹു അഖസ്സു, അഖസ്സാവാനും പറ്റൂല. തരീഫ് മുഅരിഫ് മുഅരിഫ് മുഅറഫിനേക്കാളും അഖസ്സാവാനും പറ്റൂല. ഏ അഖസ്സാവാനും പറ്റൂല. കാരണം എന്താ? ഈ കൗനി അഖസ് എന്നുള്ളത് അമ്മാണല്ലോ, അല്ല അഖ്ഫയാണല്ലോ. മനസ്സിലായ? ഏ അഖസ് കൊണ്ട് വിശദമായി മനസ്സിലാക്കാൻ കഴിയില്ലല്ലോ. അതാണ് ഇത് എന്നോ ഈ അഖസ് എന്ന് പറയുന്നത് അഖല്ലു വുജൂദൻ ഫിൽ അഖ്ലി, അഖ്ലിൽ വുജൂദിന്റെ വിഷയത്തിൽ ഖലീൽ, ഏറ്റവും ഖലീലായതാണ്. മനസ്സിലായില്ലേ? ഇപ്പൊ ഇൻസാൻ എന്ന് പറയുമ്പോ അതുപോലെ ഹയവാൻ എന്ന് പറയുമ്പോ നമ്മളെ കൂടുതൽ മനസ്സിൽ ഹയവാൻ എന്ന് പറയുമ്പോഴേ കൂടുതൽ മാന ഉണ്ടായി തീരുന്നത്. ഇൻസാൻ എന്ന് പറയുമ്പോൾ നാത്തിക്ക് മാത്രമേ നമ്മളെ മനസ്സിലേക്ക് കയറുള്ളൂ. അതാണ് ഫൈന വുജൂദൽ ഖാസി ഫിൽ അഖ്ലി, അഖ്ലില് വുജൂദ്, അഖ്ലില് പിന്നെ അഹസ് ഖാസ് വുജൂദാകുക എന്ന് പറഞ്ഞത് മുസ്തസിമുൽ വുജൂദിൽ ആമി, ആമിന്റെ വുജൂദിനെ ലാസിമാക്കും. ഏത് റുബമാ യുജദുൽ ആമു, ചിലപ്പോൾ ആമിനെ എത്തിക്കപ്പെടാറുണ്ട് ഫിൽ അഖ്ലി, അഖ്ലില് അഹസിനെ കൂടാതെ. ഇപ്പൊ ഇൻസാൻ ഇല്ലാതെ അയവാനെ മനസ്സിലാക്കല്ലോ, നേരെ മറിച്ചുകൊണ്ട് അയവാനില്ലാതെ ഇൻസാനെ മനസ്സിലാക്കാൻ കഴിയൂല. വായലൻ വീണ്ടും ഷുറൂത്തു തഹക്കുക്കിൽ ഖാസി, ഒരു ഖാസ് തഹക്കുക്കാവാനുള്ള നിബന്ധനകൾ. അതുപോലെ തന്നെ വ മുആനിദാത്തുഹു, ഈ അഹസിനോട് എതിരാകുന്നതായ കാര്യങ്ങളും അക്സറു അത് അധികരിച്ചതാണ്. എന്താ കാരണം? ഫൈന കുല്ല ഷർത്തിൻ, ഏതൊരു ഷർത്തായാലും മനസ്സിലായില്ലേ? അതുപോലെ മുആനിദിലാമി, ആമിനോട് എതിരായ ഏതൊന്നായാലും ഷർത്തും ആമിനോട് എതിരായതും ഫഹുവ അത് ഷർത്തന്നാണ്. അതുപോലെ മുആനിദുൽ ഖാസി, ഖാസിനിക്ക് അതെന്താണ്? എതിരാണ്. ആമിനിക്ക് എതിരായ ഒന്ന് ഖാസിനിക്കും എന്താവും? എതിരാവും. അതുപോലെ ഷർത്തിന്റെ കാര്യം അങ്ങനെ തന്നെയാണ്.
വലാ യൻഅകിസു, അക്സായിട്ട് ഒരിക്കലും എന്ത് ചെയ്യൂല, വരൂല. അക്സായിട്ട് വരൂല എന്നത് അഹസിനിക്ക് എതിരായ ഒന്ന് ആമിനിക്ക് എതിരായിക്കൊള്ളുന്നില്ല. ഇപ്പൊ ഇൻസാന് ഇൻസാനിക്ക് പാടില്ലാത്ത കാര്യം മയവാനിക്ക് പാടില്ല എന്ന് വരുമോ? അത് വരൂല. മനസ്സിലായ? എന്നാൽ വമ ഒന്ന് യക്കൂന് ഷുറൂത്തു അതിന്റെ ഷർത്തുകളാകും. വ മുആനിദാത്തു അതിനോട് എതിരാകുന്ന കാര്യങ്ങളും അക്സറു അധികരിച്ചതാവും. അങ്ങനത്തതായ ഒന്ന് യക്കൂന് വുഖൂഇ ഫിൽ അഖ്ലി അഖല്ല, അഖലിൽ അത് സംഭവിക്കുക എന്നുള്ളത് കലീലാവും. ഒമാവ അഖല്ലു വുജൂദൻ ഫിൽ അഖ്ലി, അഖ്ലില് പിന്നെ വുജൂദിനാൽ അഖല്ലായതായ ഒന്ന് ഫൗവ അഖ്ഫാ ഇൻദൽ അഖ്ലി, അത് അഖലിന്റെ അടുക്കല് അഖ്ഫയാണ്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ അമ്മായാലും അഹസ്സായാലും അതൊന്നും താരീഫായിട്ട് വരാൻ പറ്റൂല. കാരണം എന്താ? നമ്മൾ പറഞ്ഞ താരീഫ് കൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നതായ താരീഫ് കൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്ന ഒരു ഫായിദയും അമ്മ കൊണ്ടും അഹസ് കൊണ്ടും എന്താണ് ലഭിക്കൂല. അതാണ് കാരണം. വല്ലാഹു അഅലമു ബിസ്സവാബ്.